കിണർ ഇടിഞ്ഞു താഴ്ന്നു. പാവുമ്പ വടക്ക് സ്വദേശി രവീന്ദ്രന്റെ വീട്ടുമുറ്റത്തെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
ശക്തമായ മഴയെ തുടർന്നാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നത്. പാവുമ്പ വടക്ക് രമ്യാലയത്തിൽ രവീന്ദ്രന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഏകദേശം 10 മീറ്റർ താഴ്ചയുള്ള 17 തൊടിയുള്ള കിണറാണ് പൂർണ്ണമായും ഇടിഞ്ഞ് താഴ്ന്നത്.
അപ്പോൾ രാവിലെ ഇത് 17 തൊടിയുണ്ടായിരുന്നു, നല്ല താഴ്ചയുണ്ടായിരുന്നു. മോട്ടർ അകത്ത് കിടപ്പുണ്ട്, അതിനകത്ത് വെള്ളം അടിച്ചുകൊണ്ടിരുന്ന പൈപ്പ് കണക്ഷൻ, പിന്നെ വലിയ ബീമും രണ്ട് കണക്ഷനും ഉണ്ടായിരുന്നു. രാവിലെ ഒന്ന് നോക്കുമ്പോൾ ഇത് ഇടിഞ്ഞ് താഴ്ന്ന് ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോഴാണ് അയൽവാസികളെയൊക്കെ വിളിച്ചറിയിക്കുകയും രണ്ടാമത് നമ്മുടെ മെമ്പേഴ്സിനെ, രണ്ട് മെമ്പേഴ്സിനെ, ആറാം വാർഡിന്റെ ഏഴാം വാർഡിന്റെ മെമ്പേഴ്സിനെ വിളിച്ചറിയിച്ചു.
രണ്ട് സൈഡിലും തൂണും മുകളിൽ ബീമുമുണ്ടായിരുന്നു. പ്രദേശത്ത് കിണർ ഇടിഞ്ഞു താഴുന്നത് ആദ്യമാണെന്ന് വീട്ടുടമയും ഗ്രാമപഞ്ചായത്ത് അംഗവും പറയുന്നു.
കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് അറബിക്കടലിൽ ഭൂചലനം ഉണ്ടായി. അപ്പോൾ എന്തെങ്കിലും അതിന്റെ പ്രഭാവങ്ങൾ വല്ല ഈ ഏരിയയിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? രണ്ടാമത് വന്നിട്ട് മലമ്പ്രദേശമാണ്.
പഞ്ചായത്ത് പാവുമ്പ വടക്ക് 7-ാം വാർഡിലാണ് ഇന്നലെ മഴക്കെടുതി മൂലം രാത്രിയിൽ രവീന്ദ്രൻ രമ്യാലയ എന്ന് പറയുന്ന ചേട്ടന്റെ വീട്ടിലെ കിണർ ഇടിഞ്ഞു താണു. 17 തൊടിയുണ്ടായിരുന്നു. മഴക്കെടുതി പാവുമ്പ പ്രദേശങ്ങളിൽ വളരെ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പരിഹാരം കാണാൻ പറ്റുന്ന അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം കാണുക.
News bureau, Thazhava.